സ്തുതിയായിരിക്കട്ടെ. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സാന്ദ്ര റോസ്റ്റോണി. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ മണിമലയിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഡിഗ്രി പാസ്സായ ഒരാളാണ്. അതിനുശേഷം രണ്ട് വർഷത്തോളം യു പി എസ് സിയുടെ പ്രിപ്പറേഷനുമായിട്ട് നടന്നു. പക്ഷേ അതെനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു മൈൻഡ് ചേഞ്ച് ഉണ്ടായി, ഒരു മൈൻഡ് സെറ്റിലൊരു ചേഞ്ച് ഉണ്ടായി. വിദേശത്തേക്ക് പോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞാൻ ജർമ്മൻ ലാംഗ്വേജ് തനിയെ പഠിക്കാനായിട്ട് തുടങ്ങി. അതിനുശേഷം ഞാൻ എക്സാം എഴുതി. എക്സാമിന് പോകുന്ന സമയത്ത് ഞാൻ ഉടമ്പടിയുടെ കാശുരൂപം എൻ്റെ ഉടുപ്പിൽ കുത്തിയിരുന്നു. ഒപ്പം ഓരോ മൊഡ്യൂളിനും അതാത് സ്ഥലങ്ങളിൽ ഞാൻ ഉടമ്പടിയുടെ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഇപ്പോൾ സ്പീക്കിങ്ങിന് എൻ്റെ നാവിൽ കുരിശ് വരച്ചു, ഒപ്പം ഹിയറിങ്ങിന് എൻ്റെ ചെവിയിലും, റൈറ്റിങ്ങിന് എൻ്റെ കയ്യിലും, പിന്നെ റീഡിങ്ങിന് എൻ്റെ കണ്ണിലും കുരിശ് വരച്ചിട്ട് പോയി പ്രാർത്ഥിച്ചു. പരീക്ഷ എഴുതി. എനിക്ക് നാല് മൊഡ്യൂളും പാസ്സാവാനായിട്ട് സാധിച്ചു. ശേഷം ഈ ഒരു ടു ഇയേഴ്സ് ഗ്യാപ്പ് ഉള്ളത് കാരണം വിസയ്ക്ക് പ്രശ്നം വരുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ വിസയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല. വിസ കിട്ടി. അടുത്ത ആഴ്ച ഞാൻ ജർമ്മനിക്ക് പോവാണ്. ഇതിനിടെ ഇടയ്ക്കുള്ള സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു തിരുവല്ലയിൽ വെച്ചിട്ട്. പക്ഷേ വളരെ ചെറിയ പരിക്കുകളോടുകൂടി എനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. ഈ അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഞാൻ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ഉടമ്പടി ജീവിതം ഞാൻ എല്ലാ ദിവസവും അഞ്ച് മണിക്ക് എഴുന്നേക്കും. ശേഷം കൊന്ത ചെല്ലും. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഉടമ്പടിയിലാണ്. എൻ്റെ അച്ഛൻ ഉടമ്പടി എടുത്തിരുന്നു. അപ്പോൾ എല്ലാവരും അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ആദ്യം കൊന്ത ചെല്ലും. ശേഷം ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും അഞ്ചരയ്ക്ക്. അതിനുശേഷം ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയും കൂടിയിട്ട് പള്ളിയിൽ പോയതിന് ശേഷമാണ് അന്നത്തെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ശേഷം എല്ലാവരും ബൈബിൾ വായിക്കും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ മൂന്ന് മാസം കൂടുന്തോറും ആറുകെട്ട് പത്രം വാങ്ങി വിതരണം ചെയ്യാറുണ്ട്. മാത്രമല്ല ഞങ്ങൾ പ്രദേശവാസികൾ ചേർന്നിട്ട് മാസത്തിലൊരിക്കൽ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊരട്ടിയിലെ കൃപാലയം എന്ന് പറഞ്ഞ ഒരു അഗതി മന്ദിരത്തിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. അത് പിന്നെ പത്രം വിതരണം ചെയ്യാറുണ്ട്, ആറുകെട്ട് പത്രം. ആ പത്രത്തിൽ ഓരോന്നിലും കുരിശ് വരച്ച് വിശുദ്ധി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞങ്ങൾ കൊണ്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഉപവാസം ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഉപവാസം എടുക്കാറുണ്ട് കുടുംബസമേതം. പിന്നെ ഉടമ്പടി ധ്യാനം കൂടാറുണ്ട്. ഈ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തിമൂന്ന് പത്ത്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്, എന്നെ അറിഞ്ഞ് വിശ്വസിക്കുവാനും ഞാനാണ് ദൈവമെന്ന് ഗ്രഹിക്കുവാനും ഞാൻ തിരഞ്ഞെടുത്ത ദാസൻ. എനിക്ക് മുമ്പ് മറ്റൊരു ദൈവം ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷം മറ്റൊരു ദൈവം ഉണ്ടാവുകയുമില്ല. സാന്ദ്ര റോസ് ടോമി എന്ന ഈ മകൾ ജർമ്മൻ ഭാഷ വിജയിക്കുന്നതിന് വേണ്ടി ബി ടു ജയിച്ച് വിദേശത്ത് പഠനവും ജോലിക്കും പോകുന്നതിന് വേണ്ടിയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നത്.
മകൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ കുടുംബം ഉടമ്പടി ജീവിതത്തിലായിരുന്നു. അതിൻ്റെ ഒരു അടിത്തറയിലാണ് മകളുടെ സാക്ഷ്യം മുഴുവനും നിൽക്കുന്നത്. കുടുംബത്തിലെല്ലാവരും ഒരുമിച്ച് രാവിലെ അഞ്ചു മണിയോടെ എഴുന്നേൽക്കുന്നു. അത് ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നു. എല്ലാവരും ഉടമ്പടി ഒരു തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്ന ദിവസേനമുള്ള പ്രോഗ്രാം കേൾക്കുന്നു. അനുദിന ദിവ്യബലിയിൽ പങ്കുചേരുന്നു. അത് ഓരോന്നും കുടുംബം ഒരുമിച്ച് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഉടമ്പടിയിലൂടെ ഒരു കുടുംബത്തിനകത്ത് വരുന്ന സമാധാനത്തെ, ദൈവികമായ സംരക്ഷണത്തെ, പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ലഭിക്കുന്ന പ്രത്യാശയെ ഒക്കെയാണ് അതിലൂടെ വെളിവാക്കുന്നത്. മകൾ അതുപോലെ തന്നെ ബിറ്റുവിൻ്റെ പരീക്ഷ എഴുതുവാൻ പോകുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഓരോ മൊഡ്യൂളും അത് എഴുതുമ്പോൾ ഓരോ മൊഡ്യൂളിനും എന്താണോ വേണ്ടത്, എങ്ങനെയാണോ വേണ്ടത്, അതനുസരിച്ചുള്ള വിശ്വാസത്തിൻ്റെ പ്രയോഗം അവൾ നടത്തിയിരുന്നു. അത് ഉടമ്പടി തൈലം കരങ്ങളിൽ പൂശുമ്പോഴും കണ്ണുകളിൽ പൂശുമ്പോഴും ചുണ്ടിൽ നാവിൽ പൂശുമ്പോഴും ചെവികളിൽ പൂശുമ്പോഴുമൊക്കെ അവൾ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ അമ്മ മാതാവിലൂടെ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പഠിക്കുന്ന ഈ വിഷയം എനിക്ക് വിജയത്തിന് വേണ്ടി അമ്മ മാറ്റിത്തരുമെന്ന വലിയൊരു ഉറപ്പാണ്. ആ ഉറപ്പിൻ്റെ പരസ്യമായ പ്രഖ്യാപനമാണ് ഓരോ നേർച്ച വസ്തുവും അവൾ വിശ്വാസത്തോടെ ഉപയോഗിക്കുമ്പോൾ ലോകത്തോട് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, വളരെ സുന്ദരമായി വളരെ എളുപ്പത്തിൽ ബി ടു പരീക്ഷ വിജയിക്കുവാനും വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുവാനും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. നമുക്ക് വിശ്വാസത്തെ കൂടുതൽ ആഴപ്പെടുത്തുവാൻ ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന നേർച്ച വസ്തുക്കൾ കൂടുതൽ അർത്ഥപൂർണമായി അത് വിശ്വസ്തയോടുകൂടി ഉപയോഗിക്കുവാൻ, അവയിലൂടെ അമ്മ മാതാവ് ഈശോയുടെ അനുഗ്രഹം നമ്മളിലേക്ക് പകർന്നു തരുമെന്ന പ്രത്യാശയോടെ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും കൂടുതൽ ഉടമ്പടിയിൽ വിശ്വാസത്തോടെ ജീവിച്ചുകൊണ്ടും നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ നന്മകൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.